A huge fire, three houses and three vehicles burned.
ലോകമെമ്പാടുമുള്ള നമ്മുടെ ഇന്ത്യക്കാര് ദീപാവലി ആഘോഷിച്ച ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. കാനഡയിലുള്ള ആയിരക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളും പ്രത്യേകിച്ച് നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളും പഞ്ചാബികൾ ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ഏറ്റവും അധികം ദീപാവലി ആഘോഷിച്ചത്. ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ചില സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് നമ്മൾ മണ്ണ് തപ്പും. അത്രല്ലേ പരിപാടികളാണ് നമ്മളുടെ നോർത്ത് ഇന്ത്യൻ സഹോദരന്മാർ ഈ കാനഡയുടെ പല സ്ഥലങ്ങളിലും കാട്ടിക്കൂട്ടിയത്. പ്രത്യേകിച്ച് ഇവിടെ ടൊറന്റോ പട്ടണത്തിൽ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കറിയാം പഞ്ചാബികളുടെ ഒരു വലിയ കേന്ദ്രമാണ്. അവിടെ ഈ പഞ്ചാബികളായിട്ടുള്ള ആണും പെണ്ണും എല്ലാം കൂടെ ചേരി തിരിഞ്ഞ് ഭയങ്കര വെടിക്കെട്ടും അമുട്ടുപൊട്ടീരും ഗുണ്ടുപൊട്ടീരും പൂക്കുറ്റി വെടിയിലും വാണം വെടിയിലും എന്ന് വേണ്ട വാശിക്ക് വാശിക്ക് നേർക്ക് നേരെ പടക്കം എറിഞ്ഞ് കളിക്കുക. അങ്ങനെ പല സ്ഥലത്തും വാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കുറ്റി വിട്ട് കളിച്ച് കാനഡയുടെ പല സ്ഥലങ്ങളിലും പൂക്കുറ്റി നേരെ പോയത് വീടിന്റെ പുരപ്പുറത്ത് ചെന്ന് കയറി പെരയെല്ലാം കൂടെ കത്തിയമർന്നു. അവസാനം അവിടെ ആ വീട്ടുടമസ്ഥൻ ഇന്ത്യക്കാരായിട്ടുള്ള ഭാര്യയും ഭർത്താവും തന്നെയാ. അവര് അത് കണ്ട് വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അവിടെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെല്ലാം കൂടെ ഓടിക്കൂടുന്നു, ഫയർഫോഴ്സ് വരുന്നു, ഭയങ്കര സീന്. നാഴിക്ക് നാൽപ്പത് വട്ടം സേഫ്റ്റിയും സെക്യൂരിറ്റിയും പറയുന്ന ഇവിടുത്തെ കനേഡിയൻ ഗവൺമെന്റിന് ഒന്നും പറയാനില്ല. നടു റോഡിൽ പാതിരാത്രി വരെ എത്രയോ വാഹനങ്ങൾ പോകുന്ന വഴി അവസാനം വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുക. നടു റോഡിൽ അമുട്ട് പൊട്ടിക്കുക, അമുട്ടും പടക്കവും വിട്ട് പല വണ്ടിയുടെ മുകളിലേക്ക് അത് വന്ന് വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവസാനം രോഷാകുലരായ നാട്ടുകാര് എഫ് കൂട്ടിയും പലതും വിളിച്ചു പറയുന്നുണ്ടെങ്കിലും ആരോട് പറയാനാ. ഈ ദീപാവലി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ നടു റോഡ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളുടെയും റെസിഡൻഷ്യൽ ഏരിയകളുടെയും അതുപോലെ തന്നെ കോംപ്ലക്സുകളുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ പടക്കം പൊട്ടിച്ചും ഇതിൻ്റെ എല്ലാം വേസ്റ്റുകൾ നടു റോഡിൽ വലിച്ചെറിഞ്ഞിരിക്കുന്ന ഒരു സങ്കടകരമായിട്ടുള്ള കാഴ്ച നിങ്ങളിവിടെ കാണാൻ പറ്റും. എന്നാൽ അത് ചെയ്തിട്ട് അതൊന്ന് തൂത്തുവാരി ഒന്ന് വൃത്തിയാക്കാൻ, അല്ലെങ്കിൽ അടുത്ത വർഷവും ഇത് നടത്തണമല്ലോ എവിടെ, അങ്ങനെയുള്ള ചിന്തകളൊന്നും നമ്മുടെ ഇന്ത്യക്കാർക്കില്ല. അതൊക്കെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ തൂത്തുവാരി വൃത്തിയാക്കിക്കോളും. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം ടൊറന്റോ മുനിസിപ്പാലിറ്റി കൗൺസിലിംഗ് കൂടിയപ്പോഴത്തേക്കിന് പല ആൾക്കാരും പറഞ്ഞു ഇതിവിടെ നടപ്പാക്കത്തില്ല, ഇതിവിടെ റദ്ദ് ചെയ്യണം, ബാൻ ചെയ്യണം. അങ്ങനെയുള്ള ഒരു ബില്ല് വരെ അവര് അവതരിപ്പിക്കാൻ പോവുക. ഇന്ത്യക്കാരായിട്ടുള്ള കൗൺസിലർമാർ പറഞ്ഞു നടക്കത്തില്ല, ഇവിടെ ഇന്ത്യക്കാരായിട്ടുള്ള ഞങ്ങൾ നിങ്ങൾ എന്തെല്ലാം കൊണ്ടുവന്നാലും ഞങ്ങൾ ഇത് ചെയ്തിരിക്കും, ഞങ്ങൾ എല്ലാ വർഷവും ഇത് നടത്തിയിരിക്കും എന്ന് ഇന്ത്യക്കാരായിട്ടുള്ള കൗൺസിലർമാരുടെ വെല്ലുവിളി. എന്തായാലും കഴിച്ചിട്ടോട്ട് ഇറക്കാനും മേല, മധുരിച്ചിട്ടോട്ട് തുപ്പാനും മേലാത്ത ഇവിടുത്തെ കനേഡിയൻ ഗവൺമെന്റിന്റെ ഒരവസ്ഥ കാണുമ്പോൾ നമ്മൾ ചിരിച്ച് ചിരിച്ച് നമ്മൾ മണ്ണ് തപ്പുക. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ ഭാഗം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
This is what a Diwali celebration usually looks like in Mississauga, Ontario.
But the booms and the bangs could soon fizzle out for good.
Good morning, Madam Mayor.
On Wednesday, Mississauga City Council began considering a ban on fireworks for public use after the city received over six hundred noise complaints last year, covering all the holidays where fireworks are allowed.
Whenever there is a firework event, there are people who take unbelievable advantage of this. Fireworks are happening days before.
Most at this council meeting, though, opposed the ban.
It feels like a blow to cultural dignity.
About two dozen of them speaking one
It's a discrimination against my community.
after another.
It's integral to the celebration.
Here at the Hindu Heritage Center, there is concern the ban impedes on the Hindu community's religious freedoms, with Diwali just around the corner.
So it'd be very oppressive to Hindu beliefs and uh, Hindu values, and especially the culture that's been celebrated for hundreds of years.
Right now, Mississauga allows its residents to set up fireworks with a city permit on five holidays, including Diwali, but the rules are different in their neighboring municipalities, with three having full fireworks bans, while three others only allow them on Canada Day and Victoria Day. Kitchener-Waterloo in Ontario approved a ban earlier this year.
Education is the key, uh, I would argue, not banning.
With little faith all residents will obey the rules.
We have celebrated in the same way and we will continue to celebrate in the same way, whatever you do today or tomorrow.
എന്തായാലും ഇവിടെ ലിബറൽ ഭരിക്കുന്ന കാലത്തോളം ഇന്ത്യക്കാർക്കിട്ട് ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. എത്രയെല്ലാം നോക്കിയാലും ഇതെല്ലാം വോട്ട് ബാങ്കല്ലേ. അതുകൊണ്ട് ഗവൺമെന്റ് കണ്ണടച്ചുകൊണ്ടേയിരിക്കും. ഇന്ത്യക്കാർ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് വെറുപ്പുകളുടെയും ഒരു ദീപാവലിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. എന്തായാലും ഇനിയും അടുത്ത വർഷം ഇത് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.